പ്രിയപ്പെട്ട പ്രവാസി സുഹൃത്തുക്കളെ, എല്ലാ പ്രവാസികളും പാവപ്പെട്ടവർ, അവർ ഗൾഫിൽ പോയിട്ട് വലിയ തോതിൽ സമ്പാദിച്ചവരൊന്നുമല്ല. വിദ്യാഭ്യാസത്തിന്റെ കുറവായിരിക്കാം, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലുമായിരിക്കാം, അല്ലെങ്കിൽ നല്ല ജോലി കിട്ടാത്തതായിരിക്കാം, അല്ലെങ്കിൽ അവിടെ വേണ്ടപ്പെട്ടവരാരും ഉണ്ടായിരിക്കില്ല. എന്തെങ്കിലുമൊക്കെ ജോലി ചെയ്തുകൊണ്ട് രണ്ടറ്റം പിടിപ്പിക്കാന്ന് കരുതി പോയി ഒപ്പിച്ച് തിരിച്ചു വന്ന് ആരോഗ്യമുള്ള കാലം മുഴുവൻ ഗൾഫിൽ ചെലവഴിച്ച്, പ്രവാസ ലോകത്ത് ചെലവഴിച്ച് അവസാന രോഗങ്ങളുമായി തിരിച്ചു വന്ന് നരകിക്കുന്ന ഒത്തിരി പേരുണ്ട്. ചിലരൊക്കെ സമ്പാദിച്ചത് കൈമോശം വന്നവരുമുണ്ട്, വലിയ രീതിയിൽ സമ്പാദിച്ചവരുണ്ട്. പക്ഷെ എല്ലാവരും വലിയ രീതിയിൽ സമ്പാദിച്ചവരല്ല. രോഗങ്ങളും കൂട്ടങ്ങളും ഒക്കെ ആയി ശിഷ്ടകാലം ജീവിക്കേണ്ടി വരുന്ന ഒരു വിഭാഗം ആരുടെങ്കിലുമൊക്കെ കടം തീർക്കാൻ വേണ്ടി പോയതായിരിക്കാം, അല്ലെങ്കിൽ പെങ്ങന്മാരെ കെട്ടിക്കാനോ മക്കളെ കെട്ടിക്കാനോ ഒക്കെ പോയതായിരിക്കാം. അതൊക്കെ കഴിഞ്ഞ് ജീവിതമൊക്കെ, പ്രവാസ ജീവിതമൊക്കെ അവസാനിപ്പിച്ച് നാട്ടിലേക്ക് വരുമ്പോൾ രോഗങ്ങളായിരിക്കും ബാക്കി. ആ സമയത്ത് കുടുംബത്തിനൊരു ബാധ്യതയായി പോന്ന ചില സാഹചര്യങ്ങളുണ്ട്. അപ്പൊ അതിനെ മറികടക്കാൻ വേണ്ടി നോർക്ക നോർക്കയുമായി ബന്ധപ്പെട്ട് നമ്മുടെ കേരള സർക്കാരൊക്കെ ചില വഴികൾ ഒരുക്കിയിട്ടുണ്ട്. ആ വഴികൾ പക്ഷേ നമ്മൾ വേണ്ടത്ര ശ്രദ്ധിക്കുന്നില്ല, നമ്മളത് ഉപയോഗപ്പെടുത്തുന്നില്ല. ഇനി അഥവാ നമുക്ക് മനസ്സിലായാൽ തന്നെ ഓ അതെന്തിന് എന്ന രീതിയിൽ കൈകാര്യം ചെയ്തു പോകുന്നു. ചിലപ്പോഴൊക്കെ പകുതി വഴിക്കിട്ട് പോകുന്ന സാഹചര്യങ്ങളുണ്ട്. അപ്പൊ അതേക്കുറിച്ചാണ് ഞാൻ ഈ വീഡിയോയിൽ നിങ്ങളോട് സംസാരിക്കുന്നത്. മൂന്ന് പ്രധാനപ്പെട്ട സൗകര്യങ്ങളാണ് പ്രവാസികൾക്ക് വേണ്ടിയിട്ട്, എക്സ് പ്രവാസികൾക്ക് വേണ്ടിയിട്ടൊക്കെ ഒരുക്കിയിട്ടുള്ളത്. പ്രത്യേകിച്ച് ഒരു കാര്യം മനസ്സിലാക്കേണ്ടത് നമ്മുടെ കേരള സർക്കാരിന്റെ ഒരു പ്രത്യേകതയാണ്. അത് പിണറായി വിജയനെന്നോ അന്തരിച്ച ഉമ്മൻചാണ്ടി എന്നോ അല്ലെങ്കിൽ ഇനി വരാൻ പോകുന്നവരെന്നോ അങ്ങനെയൊന്നുമില്ല. കേരള സർക്കാരിന്റെ ഒരു കരുതലാണ് ഈ ഒരു തലത്തിലേക്ക് എത്തിയത് എന്ന് നമ്മൾ മനസ്സിലാക്കിയാൽ മതി. ഒന്ന് പ്രവാസി പെൻഷനാണ്. പ്രവാസ ലോകത്ത് നിന്ന് പ്രവാസം അവസാനിപ്പിച്ച് നാട്ടിലേക്ക് വന്ന് ഇവിടെ താമസിക്കുന്ന സമയത്ത് ഒരു മൂവായിരത്തി അഞ്ഞൂറ് രൂപ മുതൽ ഏഴായിരം രൂപ വരെ പ്രതിമാസം ഒരു ധനസഹായം, ഇപ്പോഴത്തെ കണക്കില്ല കേട്ടോ, നാളെ ഇതൊരു പക്ഷെ കൂടിയേക്കാം. ആ ഒരു പ്രതിമാസം ഒരു ധനസഹായം ലഭിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടെങ്കിൽ, നമുക്കിത് കിട്ടുമെന്നുണ്ടെങ്കിൽ ഒരു നല്ല കാര്യമല്ലേ? പ്രവാസ ലോകത്തുനിന്ന് വരുമാനമൊക്കെ നിലച്ച് നമ്മുടെ വീട്ടിൽ വന്നിരിക്കുന്ന സമയത്ത് ആർക്കെങ്കിലും ഒരു ചായ വാങ്ങി കൊടുക്കാനോ, ഒരു മിഠായി, കുട്ടികൾക്കൊരു മിഠായി വാങ്ങി കൊടുക്കാനൊക്കെ മക്കളുടെ മുന്നിലെ കൈനീട്ടിക്കൊണ്ടിരിക്കുന്ന ചില സാഹചര്യം, അതിന് മടിക്കുന്ന ഒരുപാട് അപ്പനും മറ്റുള്ളവരുമുണ്ട്. ആ കാരണത്താൽ പുറത്തേക്ക് ഇറങ്ങി പോകില്ല, കടയിലൊന്നും ഇറങ്ങി പോകില്ല, ഒരാൾക്കൊരു ചായ വാങ്ങി കൊടുക്കാൻ പറ്റൂല, കയ്യിൽ പണമില്ല. അപ്പൊ അത്തരത്തിൽ സ്വന്തമായി ഒരു പെൻഷൻ തുക എങ്കിലും അല്ലെങ്കിൽ ഒരു വരുമാന മാർഗം ഉണ്ട് എന്നുണ്ടെങ്കിൽ ഒരു വലിയ കാര്യമാണ്. അപ്പൊ അത്തരക്കാർക്ക് വേണ്ടിയിട്ട് ഈ pravasi pension ഉപയോഗിക്കുക. അതെങ്ങനെയാണ് എന്ന് ഞാനത് പറഞ്ഞുതരാം. മറ്റൊന്ന് പ്രവാസി ഇൻഷുറൻസ് ആണ്. പ്രവാസ ലോകത്ത് വലിയ പ്രയാസങ്ങൾ അനുഭവിക്കുന്നവരുണ്ട്, ഒരുപാട് കടബാധ്യത വരുത്തി വെക്കുന്നവരുണ്ട്. അപ്പൊ അവർക്കൊക്കെ ഉപകരിക്കുന്നതാണ് പ്രവാസി ഇൻഷുറൻസ് എന്ന് പറയുന്നത്. പിന്നെ ഒരു വലിയ ഒരു സൗകര്യമാണ് പ്രവാസി മെമ്പർഷിപ്പ് എന്ന് പറയുന്നത്. ഇത് മൂന്നും പ്രവാസ ലോകത്ത് ജോലി ചെയ്യുന്ന സാധാരണക്കാരുടെ രക്ഷയ്ക്കാണ്, അവരുടെ ജീവിത സുരക്ഷയ്ക്കാണ് ഉപകരിക്കുന്നത് എന്ന് നമ്മൾ മനസ്സിലാക്കണം.
ഇത് മൂന്നും നമുക്ക് എടുക്കാൻ എളുപ്പമാണ്. അക്ഷയ സെന്ററിൽ പോയി കഴിഞ്ഞാൽ അവരത് ചെയ്തു തരും, ചെറിയ ഫീസ് കൊടുത്തു കഴിഞ്ഞാൽ ചെയ്തു തരും. പക്ഷെ ഒരു വലിയൊരു പ്രശ്നമുള്ളത് ഏതാണ്ട് ഒരു അരമണിക്കൂർ എങ്കിലും എടുക്കുന്ന ഒരു പ്രോസസ്സാണ്. ആ പ്രോസസ്സിന് ആവശ്യമായ ഒരു ഫീസ് അത് ഈടാക്കാൻ പറ്റുന്നില്ല എന്നതുകൊണ്ട് പല അക്ഷയ സെന്ററുകളും ചെയ്യാൻ വിമുഖത കാണിക്കുന്നുണ്ടെങ്കിൽ ഓൺലൈൻ സ്ഥാപനങ്ങളൊക്കെ വിമുഖത കാണിക്കുന്നുണ്ട്. ആപ്ലിക്കേഷനൊക്കെ അവൈലബിൾ ആണ്. എങ്കിലും നമ്മൾ ഒരല്പം റിസ്ക് എടുത്തു കഴിഞ്ഞാലും അത് ചെയ്യണം. പ്രവാസി പെൻഷനും അതുപോലെ പ്രവാസി മെമ്പർഷിപ്പും പ്രവാസ ഇൻഷുറൻസും ഒക്കെ എടുക്കണം എന്നതാണ് എൻ്റെ ഒരു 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 അഭ്യർത്ഥന. കാരണം അത് പിന്നീട് അതൊരു വലിയൊരു മെച്ചമാണ്. ഈ pravasi pension കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ ചെയ്യുന്നത് മുന്നൂറ്റി അൻപത് രൂപ വീതം അറുപത് വയസ്സ് വരെ നമ്മൾ പ്രതിമാസം ഇടുക എന്നുള്ളത്. മുന്നൂറ്റി അൻപത് രൂപ എന്ന് പറഞ്ഞാൽ ചെറിയൊരു തുകയാണ് മുന്നൂറ്റി അൻപത് രൂപ. ഒരു അറുപത് വയസ്സ് വരെ പ്രതിമാസം അടയ്ക്കുക, മാസം മുന്നൂറ്റമ്പത് രൂപ, ഒരു വലിയ കേസല്ലല്ലോ അത്. അത് ഈ അറുപത് വയസ്സ് വരെ എന്ന് പറയുന്നത് നമ്മൾ നേരത്തെ പറഞ്ഞു മൂവായിരത്തി അഞ്ഞൂറ് രൂപ മുതൽ ഏഴായിരം രൂപ വരെയാണ് പെൻഷൻ കിട്ടുന്നത്. ഈ അടയ്ക്കുന്ന കാലാവധിക്ക് അനുസരിച്ച് പെൻഷൻ തുക വ്യത്യാസപ്പെടും. അതാണ് ഒരു അമ്പത് വയസ്സിലൊക്കെ തുടങ്ങിയാൽ അറുപത് വയസ്സാകുമ്പോൾ ഒരു പത്ത് വർഷം നമ്മൾ അടച്ചിട്ടുണ്ടാവുള്ളൂ. അതുപോലെ നാൽപ്പത് വയസ്സിൽ തുടങ്ങുകയാണെന്നുണ്ടെങ്കിൽ ഒന്നും കൂടി തുക കൂടുതൽ നമ്മൾ അടച്ചിട്ടുണ്ടാവും. അപ്പൊ അതാണ് ആ ഒരു വ്യത്യാസം. അതങ്ങനെ മനസ്സിലാക്കിയാൽ മതി. ആ അറുപത് വയസ്സിന് ശേഷം പിന്നീടുള്ള കാലം നമുക്ക് പെൻഷൻ തുക നമ്മൾ അടച്ചതിനനുസരിച്ച് ഒരു മൂവായിരത്തി അഞ്ഞൂറ്, ഈ മൂവായിരത്തി അഞ്ഞൂറ് കൂടിയേക്കാട്ടോ, വരും വർഷങ്ങളിലൊക്കെ കൂടിയേക്കാം. എന്നാലും മൂവായിരത്തി അഞ്ഞൂറ് രൂപ ഇന്നത്തെ കണക്കിൽ മൂവായിരത്തി അഞ്ഞൂറ് മുതൽ ഏഴായിരം വരെ പ്രതിമാസം കിട്ടിയുള്ളൊരു അനുഗ്രഹമാണ്. മരുന്ന് വാങ്ങാൻ ആ പൈസ മതിയല്ലോ, ആരും കാല് പിടിക്കേണ്ട ആവശ്യമില്ല. ഇവിടെ ഏറ്റവും വലിയൊരു വിഷയം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പ്രവാസി പെൻഷന് ചേർന്ന ശേഷം കുറച്ചു കാലം ഇത് അടയ്ക്കും. അടച്ചു കഴിഞ്ഞിട്ടൊരു മൂന്ന് വർഷം വരെ അടയ്ക്കും. അടച്ചു കഴിഞ്ഞിട്ട് പിന്നെ അടയ്ക്കൂല. മൂന്ന് വർഷം കഴിഞ്ഞാൽ അല്ല പെൻഷൻ തുക ഇങ്ങനെ അടച്ചു കഴിഞ്ഞാൽ ലോണ് കിട്ടും എന്നൊക്കെ പറയാറുണ്ട്. പക്ഷെ ലോണൊന്നും കിട്ടില്ല. മൂന്ന് വർഷം വരെ അടച്ചു കഴിഞ്ഞാൽ ഒരു ചെറിയ തുക ചിലപ്പോൾ ഒരു അയ്യായിരോ പതിനായിരോ ഒക്കെ ചിലപ്പോൾ എന്തെങ്കിലും ആവശ്യത്തിന് കിട്ടിയേക്കും. അത് കൊണ്ട് വലിയ കാര്യമൊന്നുമില്ല. അതുകൊണ്ട് ലോൺ കിട്ടും എന്നുള്ളൊരു കാര്യം നിങ്ങൾ ചിന്തിക്കുക വേണ്ട. പെൻഷൻ കിട്ടും, അത് ചിന്തിച്ചാൽ മതി. പക്ഷെ ഇതൊരു പരിധി വരെ നമ്മൾ അടച്ചിട്ട് ചിലർ നിർത്തും, അവിടെ ഇട്ടേക്കും. പക്ഷെ അത്തരത്തിൽ ഇട്ട് കഴിഞ്ഞാൽ പിന്നെ അതൊരു ഫൈന് വരും. ഫൈന് വരുന്ന സമയത്ത് പിന്നെ നേരെ നോർക്കയ്ക്ക് നേരെ ഒരു കുതിര കയറ്റണം. ആ സമയത്താണ് നമ്മൾ നോർക്കേൻ്റെയൊക്കെ പിന്നാലെ ചെല്ലുന്നത്, ചൂടാകാനും മറ്റു കാര്യങ്ങൾക്കും വേണ്ടിയിട്ട്. കണ്ടീഷൻസ് ഒന്നും നോക്കൂല. കാരണം പെൻഷൻ എന്ന് പറയുന്നത് നമുക്കൊരു ആശ്വാസമാണ്. അതിന് നമ്മൾ അടച്ചു തുടങ്ങിക്കഴിഞ്ഞാൽ ഒരു നിശ്ചിത തുകയിലേ ഉള്ളൂ, പത്ത് മുന്നൂറ്റി അമ്പത് റുപ്യന്റെ കേസല്ലേ ഉള്ളൂ. അത് എല്ലാ മാസവും അടച്ചു പോകുകയാണെന്നുണ്ടെങ്കിൽ അതാണ് നല്ലത്. കാരണം ഈ പെൻഷൻ ചേർന്ന ശേഷം, പെൻഷൻ പദ്ധതിയിൽ ചേർന്ന ശേഷം ഒരു അഞ്ചു വർഷം അടച്ചു എന്ന് കൂട്ടുക. അഞ്ചു വർഷം അടച്ചു, അതിനുശേഷം ഇദ്ദേഹം അങ്ങ് മരിച്ചുപോയി. ഈ പെൻഷന്റെ ആളങ്ങ് മരിച്ചുപോയി. മരിച്ചു പോയി കഴിഞ്ഞാൽ പെൻഷന്റെ പകുതി ഇദ്ദേഹത്തിന് കിട്ടുമായിരുന്നു, കിട്ടിക്കൊണ്ടിരിക്കുന്ന പെൻഷൻ ഉണ്ട്, കിട്ടുമായിരുന്ന ആ പെൻഷൻ ഉണ്ടല്ലോ, അതിന്റെ പകുതി തന്റെ നോമിനിക്ക് അവരുടെ മരണം വരെ കിട്ടും. അതൊരു വലിയ കാര്യമാണ്. ഇത് പലർക്കും അറിയില്ല. ഇപ്പൊ പെൻഷൻ വാങ്ങിയിരുന്നത് ഏഴായിരം രൂപയാണെന്നുണ്ടെങ്കിൽ മൂവായിരത്തി അഞ്ഞൂറ് രൂപ വീതം ആ നോമിനിയുടെ മരണം വരെ നോമിനിക്ക് കിട്ടും. അപ്പോൾ ഒരു പക്ഷേ നിങ്ങൾക്കൊരു സംശയം തോന്നും, ഈ പെൻഷനിൽ, പ്രവാസി പെൻഷനിൽ എത്ര വയസ്സ് വരെ ചേരാൻ പറ്റും എന്ന്. അമ്പത്തി അഞ്ച് വയസ്സ് വരെ ചേരാൻ പറ്റും. അമ്പത്തഞ്ച് വയസ്സ് വരെ, അമ്പത്തഞ്ച് വയസ്സ് മുതൽ അറുപത് വയസ്സ് വരെ അഞ്ചു കൊല്ലം അടയ്ക്കാം. ഈ അഞ്ചു കൊല്ലമൊക്കെ അടയ്ക്കുമ്പോഴാണ് നേരത്തെ പറഞ്ഞ മിനിമം എമൗണ്ട് നമുക്ക് കിട്ടുന്നത്. എത്രയും നേരത്തെ നമ്മൾ പ്രവാസി പെൻഷനിൽ ആ പദ്ധതിയിൽ ചേർന്ന് കഴിഞ്ഞാൽ അത്രത്തോളം കൂടുതൽ തുക ഓരോ മാസവും നമുക്ക് പെൻഷനായി കിട്ടും. അങ്ങനെ ചിന്തിച്ചാൽ മതി. അത് നേരത്തെ തുടങ്ങുകയാണെന്നുണ്ടെങ്കിൽ കൂടുതൽ പെൻഷൻ തുക കിട്ടും. ഇനി പ്രവാസി ഇൻഷുറൻസിനെ കുറിച്ച് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ അറുപത് വയസ്സ് വരെ നമുക്ക് ജോയിൻ ചെയ്യാൻ പറ്റും. ഒരു വർഷത്തേക്കാണ് നമ്മൾ പ്രവാസി ഇൻഷുറൻസിന്റെ പദ്ധതി ചേരുന്നത്. നമ്മൾ സാധാരണ ഇൻഷുറൻസ് പോലെ തന്നെ പ്രവാസി ഇൻഷുറൻസ്. പതിമൂന്ന് തരം ഗുരുതര രോഗങ്ങൾ, നിങ്ങളൊന്ന് ഗൂഗിൾ ചെയ്താൽ മതി, ഞാനിതിവിടെ വിശദീകരിക്കുന്നില്ല. പതിമൂന്ന് തരം മാരക രോഗങ്ങൾ അല്ലെങ്കിൽ വലിയ രോഗങ്ങൾക്ക് നിങ്ങൾക്ക് ഒരു ലക്ഷം രൂപ വരെ നിങ്ങളുടെ അക്കൗണ്ടിലേക്ക് ഇട്ട് തരുന്ന ഒരു ഒരു പദ്ധതിയാണത്. അതുപോലെ പ്രവാസി മെമ്പർഷിപ്പ്. പ്രവാസി മെമ്പർഷിപ്പിൽ ഔദ്യോഗികമായ ഒരു മെമ്പറായി കഴിഞ്ഞാൽ അപകട മരണം, മെമ്പർക്ക് ഒരു അപകട മരണം സംഭവിച്ചാൽ നാല് ലക്ഷം രൂപ വരെ കുടുംബത്തിന് സഹായം ലഭിക്കും. ഒരു വലിയ ഒരു കാര്യമാണ് പ്രവാസി മെമ്പർഷിപ്പ് എന്ന് പറയാം. അപ്പൊ ഇത്തരത്തിൽ പ്രവാസി പെൻഷന്, പ്രവാസി ഇൻഷുറൻസ്, പ്രവാസി മെമ്പർഷിപ്പ്, ഇതൊക്കെ നമുക്ക് കേരളത്തിന്, കേരളത്തിലെ പൗരന്മാർക്ക് ഉള്ള ഒരു വലിയ സൗകര്യമാണ്. ഇത് മോശമാണ് അല്ലെങ്കിൽ അത് വാങ്ങുന്നത് എന്തോ ഒരു ഒരു കുറവാണ് എന്നൊക്കെ കരുതി മാറി നിൽക്കേണ്ട ആവശ്യമൊന്നുമില്ല. നമുക്ക് നമ്മുടെ അവശതയിൽ അല്ലെങ്കിൽ നമുക്ക് ആവശ്യമുള്ള സമയത്ത് ഒരു ചെറിയ സഹായം, ഒരു മാന്യമായ ഒരു സഹായം നമുക്ക് കിട്ടിക്കൊണ്ടിരിക്കുകയാണെങ്കിൽ അതൊരു വലിയ കാര്യമായിരിക്കും.
Different angles. Don't forget to subscribe and support this channel.